Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ പ്രത്യാശ നഷ്ടപ്പെട്ട എല്ലാവർക്കും കർത്താവിൽ നിന്നും സമാധാനവും പ്രതീക്ഷയും പുതിയ പ്രത്യാശയും ലഭിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആകുലതകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ അധികം പ്രതിസന്ധികളെ അതിജീവിച്ചെങ്കിലും വലിയ പ്രശ്നങ്ങളെ ധൈര്യമായി നേരിട്ടെങ്കിലും ഇപ്പോൾ പ്രത്യാശ തകർന്ന് ജീവിതത്തിൽ നിരാശയായി വേദനിച്ച് ഇനി എനിക്കെന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ച് പിന്നോക്കം മാറുന്ന എല്ലാവർക്കും ഒരു സുവിശേഷമാണ് ഈ രാത്രിയിലെ പ്രാർത്ഥന. കർത്താവായ ദൈവം നിങ്ങളെ വഴി നടത്തും. കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന രാത്രിയാണ് ഇന്ന്. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നാം വ്യാപരിക്കുമ്പോൾ നമ്മുടെ ഉത്കണ്ഠകളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രതിസന്ധികളും നമ്മെ ആകുലപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ദൈവത്തിൻ്റെ കരങ്ങൾ ശക്തമാണ്. ദൈവത്തിൻ്റെ ശക്തി അനന്തമാണ്. ഈ ലോകം മുഴുവനേക്കാളും ശക്തിമാനാണ് കർത്താവായ ദൈവം. അവിടുത്തെ വാഗ്ദാനങ്ങൾ ശക്തിയുറ്റതാണ്. അവിടുത്തെ വചനം അചഞ്ചലമാണ്. അവിടുത്തെ ശക്തി വർണ്ണിക്കാൻ കഴിയാത്തതാണ്. മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണ്. അത് ദൈവത്തിന് മാത്രമേ സാധ്യമുള്ളൂ. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും നിരാശയും വേദനയും ആകുലതകളും ദുഃഖവും ദൈവത്തിനു മുൻപിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ കണ്ണുനീരൊപ്പുന്ന രാത്രിയാണ് ഇന്ന്. അവിടുന്ന് നിനക്ക് പുതിയ പ്രത്യാശ നൽകുന്ന രാത്രിയാണിന്ന്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ ഒരു നാളും നിന്നെ കൈവിടുകയില്ല. നീ വിശ്വസിക്കുക, ഞാൻ നിന്നെ സഹായിക്കും എന്നരുളി ചെയ്ത ദൈവം ഈ രാത്രിയിൽ നമ്മെ സന്ദർശിക്കും. ഈ രാത്രിയിൽ നമുക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ പുതിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകി അനുഗ്രഹിക്കും. കർത്താവിനെല്ലാം സാധ്യമാണ്. അവിടുന്ന് ഒരു ജനതയെ പോലും നിനക്കായി വീണ്ടെടുക്കും. അവിടുത്തേക്കെല്ലാം സാധ്യമാണ്. അതിനാൽ ആ ശക്തമായ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് അവിടുത്തെ സ്നേഹത്തിൻ്റെ, അവിടുത്തെ ലാളനയുടെ പ്രത്യേക അനുഭവത്താൽ ഈ രാത്രിയിൽ നമുക്ക് സുഖമായി ഉറങ്ങുവാൻ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്.
ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്ന രാത്രിയാണ് ഇത്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. തീർച്ചയായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തി ഒൻപത് ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത്? എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ. എൻ്റെ എല്ലാ അതിക്രമങ്ങളിലും നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ ഭോഷന്റെ നിന്ദയ്ക്ക് പാത്രമാക്കരുതേ. ഞാൻ ഊമനാണ്, ഞാൻ എൻ്റെ വായ തുറക്കുന്നില്ല. അവിടുന്നാണല്ലോ ഇത് വരുത്തിയത്. ഇനിയും എന്നെ പ്രഹരിക്കരുതേ. അവിടുത്തെ അടിയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു. പാപം നിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു. മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ നിലവിളി ചെവിക്കൊള്ളണമേ. ഞാൻ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുതേ. ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥിയാണ്. എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാനും പരദേശിയാണ്. ഞാൻ മറഞ്ഞില്ലാതാകുന്നതിന് മുൻപ് സന്തോഷമെന്തെന്ന് അറിയാൻ എന്നിൽ നിന്ന് ദൃഷ്ടി പിൻവലിക്കണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുവാൻ, അങ്ങയുടെ പുതിയ പ്രത്യാശയും പ്രതീക്ഷയും ലഭിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിരാശയും വേദനയും ദുഃഖവും സങ്കടങ്ങളും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഇനിയും അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കും. ഞങ്ങളുടെ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതോർത്ത് ഞങ്ങൾ കാത്തിരിക്കും. കർത്താവേ, ഇനി വൈകരുതേ. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചൊരിയണമേ. ഞങ്ങൾക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് പ്രിയപ്പെട്ട വ്യക്തികളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതായ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, കാത്തു പരിപാലിക്കണമേ. അങ്ങയുടെ സഹായത്തിനായി ഞങ്ങൾ അങ്ങയോട് നിലവിളിക്കുന്നു. ഈ നിമിഷം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയാകണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയെ അവിടുന്ന് കാണണമേ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാം നല്ലതിനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ എല്ലാം ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നു. അങ്ങയുടെ കരുത്തുറ്റ കരങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവെ, ഞങ്ങൾക്കെല്ലാം നഷ്ടമായാലും അങ്ങയുടെ അനന്തമായ സ്നേഹം ഒരിക്കലും ഞങ്ങൾ നഷ്ടപ്പെടുത്തില്ല. ദൈവമേ, അവിടുന്നാണല്ലോ ഞങ്ങളുടെ ദൈവം. കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്ക് ജീവിതത്തിൽ പ്രതികരിക്കാൻ സാധിക്കാത്ത തരത്തിൽ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ ഞങ്ങൾ പല കാര്യങ്ങളും നോക്കി നിൽക്കേണ്ടി വന്ന അവസ്ഥയുണ്ട്. ദൈവമേ, നന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടും അത് ചെയ്യാൻ കഴിയാതെ കൈകെട്ടി നിൽക്കേണ്ടി വന്ന അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഓരോന്നും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ഞങ്ങൾ അടിമപ്പെട്ടപ്പോൾ ദൈവമേ, ഞങ്ങൾക്ക് പല കാര്യങ്ങളും നഷ്ടമായി. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങൾ മറന്നുപോയി. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ഇഷ്ടം നിറവേറ്റണം എന്ന് ആഗ്രഹിച്ചിട്ടും അതിന് സാധിക്കാതെ പോയ ദിവസങ്ങളെ, രാത്രികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അതിന് സാധിക്കാതെ പോയ അവസരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഒരു നിശ്വാസം മാത്രം. എന്നാലും ദൈവമേ, അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ഈ രാത്രിയിൽ ഉത്തരം നൽകണമേ. കർത്താവേ, ഞങ്ങൾ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അത് കാണണമേ. അങ്ങ് അടങ്ങിയിരിക്കരുതേ. അവിടുത്തെ സിംഹാസനത്തിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുവാനായി അവിടുന്ന് എഴുന്നള്ളി വരണമേ. ദൈവമായ കർത്താവെ, അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥികളാണ് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഓരോരുത്തരും. കർത്താവെ, ഞങ്ങൾ മറഞ്ഞില്ലാതാകുന്ന ഒരു സമയം വരും. എന്നാൽ അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക്, അങ്ങയിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്ക് ദൈവം എപ്പോഴും നമ്മുടെ തുണയായിരിക്കും. അവിടുന്ന് നമ്മെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. ഏത് ജീവിത സാഹചര്യമാണെങ്കിലും കർത്താവിൻ്റെ കരം നമ്മെ വഴി നടത്തും, താങ്ങി നടത്തും. അവിടുന്ന് നമ്മെ പരിപാലിക്കും. ദൈവമേ, ഇന്ന് പകൽ സമയത്ത് ഞങ്ങളെ കാത്തു സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ സായാഹ്നത്തിൽ അങ്ങയുടെ സന്നദ്ധിയിലെത്തി അങ്ങേക്ക് നന്ദി പറയുവാൻ വീണ്ടും അവസരമൊരുക്കിയ കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങളോട് കാണിച്ച വിശ്വസ്തതയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിച്ചതിനും വഴി നടത്തിയതിനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഞങ്ങളുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും അറിഞ്ഞും അറിയാതെയും അങ്ങയെ വേദനിപ്പിച്ച് അങ്ങേക്കെതിരെ പാപം ചെയ്ത നിമിഷങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്നേഹപിതാവേ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതെ കാവലിരിക്കുന്ന ഇസ്രായേലിൻ്റെ പരിപാലകനായ സത്യത്തിൻ്റെ പൂർണ്ണതയായ ദൈവമേ, ഈ രാത്രിയിലെ എല്ലാ ഭീകരതയിൽ നിന്നും, പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും, ദുസ്വപ്നങ്ങളിൽ നിന്നും, ദുഷ്ടാത്മാക്കളുടെ പീഡനത്തിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. അങ്ങയുടെ മാറോട് ചേർത്ത് അങ്ങയുടെ അനന്ത സ്നേഹത്തിൻ്റെ ചൂടുപറ്റി അങ്ങയുടെ വാത്സല്യവും സ്നേഹവും അനുഭവിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ശാന്തമായി തലചായ്ച്ചുറങ്ങുവാൻ ഞങ്ങൾക്കിന്ന് ഭാഗ്യം തരണമേ. കർത്താവെ, ഓരോ നിമിഷവും ഓരോ പ്രഭാതത്തിലും ഓരോ സായാഹ്നത്തിലും അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങ് മഹോന്നതനാണ്. ദൈവമേ, വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ട കണ്ണുകളിലേക്ക് ഈ രാത്രിയിൽ ഗാഢനിദ്രയച്ച് അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ത്യ മഹാരാജ്യത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൊച്ചു കേരളത്തെ അങ്ങ് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് കാവലായിരിക്കണമേ. ഞങ്ങളുടെ സംസ്ഥാനത്തിന്, ഞങ്ങളുടെ രാജ്യത്തിന് പ്രത്യേകം അവിടുന്ന് കാവലേർപ്പെടുത്തണമേ. സകല ശത്രുക്കളിൽ നിന്നും സകല പീഡനങ്ങളിൽ നിന്നും യുദ്ധവും പീഡനങ്ങളിൽ നിന്നും ഞങ്ങളുടെ രാജ്യത്തെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കേരളത്തെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങളെ സംരക്ഷിക്കണമേ. കുടുംബത്തെ സംരക്ഷിക്കണമേ. കർത്താവെ, രാജ്യത്തിനു വേണ്ടി പോരാടുന്ന എല്ലാ പോരാളികളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കൊച്ചു കേരളത്തെ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ രാജ്യത്തെ പ്രത്യേകമായി കാക്കുന്ന എല്ലാ പടയാളികൾക്കും എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം, പ്രത്യേകിച്ച് അവരുടെ കുടുംബത്തിന് പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകണമേ. ദൈവമായ കർത്താവെ, ആരൊക്കെ ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പൊരുതുന്നു, ആരൊക്കെ ഞങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി ഉറക്കം വിളച്ച് കാത്തിരിക്കുന്നു, അവരെയെല്ലാം പ്രത്യേകമായി അവിടുന്ന് സംരക്ഷിക്കണമേ. അവർക്ക് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് സംരക്ഷിക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനവും വ്യർത്ഥം എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവെ, ഇന്നത്തെ രാത്രിയിൽ ഞങ്ങളെ ഓരോ നിമിഷവും കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവനെ കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും അറിയാവുന്ന ദൈവമേ, അങ്ങ് ഒരിക്കലും ഞങ്ങളിൽ നിന്ന് അകന്നു പോകല്ലേ. ഞങ്ങൾ എത്രയൊക്കെ പാപം ചെയ്ത് അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് അകന്നു പോയാലും കർത്താവെ, ഞങ്ങൾ എത്ര വിദൂരത്താണേലും എത്ര ആഴത്തിലാണേലും അവിടുത്തെ സ്നേഹമൊരിക്കലും ഞങ്ങളെ പിരിയുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിന്നെ അനാദി മുതലേ തിരഞ്ഞെടുത്ത് ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവാകുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ ഒരു നാളും നിന്നെ ഉപേക്ഷിക്കുകയില്ല. നിന്റെ നാശത്തിനായി സംഭവിച്ചതെല്ലാം ഞാൻ നിന്റെ ക്ഷേമത്തിനായി മാറ്റിത്തീർക്കും. ഞാനാണ് ദൈവമായ കർത്താവ് എന്ന് നീ മനസ്സിലാക്കുന്നിടം വരെ ഞാൻ പ്രവർത്തിക്കും. കർത്താവേ, അങ്ങയുടെ ഈ അത്ഭുത പ്രവർത്തനങ്ങളിൽ വിശ്വസിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അല്പവിശ്വാസം എടുത്തു മാറ്റി ആഴത്തിലുള്ള അബ്രഹാത്തിന്റെ പോലുള്ള വിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ കടന്നുപോയ എല്ലാ സാഹചര്യങ്ങളെയും അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. എല്ലാ മേഖലകളിലും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാ മക്കൾക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് കൂടിയേ തീരൂ. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അങ്ങ് ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന്, വേദന മറന്ന് സുഖമായി ദൈവസന്നിധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ഗാഢനിദ്ര നൽകി അനുഗ്രഹിക്കണമേ. അതോടൊപ്പം ഞങ്ങൾക്ക് അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് കൂട്ടിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്ന നാഥ, അങ്ങ് മഹോന്നതനാണ്. ദൈവമേ, രാത്രിയിൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങളാൽ, വേദനകളാൽ, രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും തുണയായിരിക്കണമേ. കർത്താവേ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എൻ്റെ വചനമാണ് നിന്നെ സൗഖ്യമാക്കുന്നത് എന്ന് അരുളി ചെയ്ത ഈശോയെ, മരുന്നിനു വേണ്ടി ഒത്തിരി പണം ചെലവാക്കിയിട്ടും ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയാതെ ദുഃഖിക്കുന്ന എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഒറ്റയ്ക്കായിരിക്കുന്ന രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റയ്ക്കായിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ആശ്വാസകരമായ സാന്നിധ്യം അവരെ സന്തോഷിപ്പിക്കണമേ, അവരെ ശക്തിപ്പെടുത്തണമേ, അവർക്ക് ആത്മധൈര്യം നൽകി ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പൊരുതും, അവിടുന്ന് എൻ്റെ കൂടെയുണ്ട്, അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന വിശ്വാസത്താൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ലൈക്കും ഷെയറും ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായ അനുഗ്രഹങ്ങൾ നൽകി അവിടുന്ന് ഈ രാത്രിയിൽ അവരെ സുഖപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. ദൈവമേ, എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമാധാനം നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സാധിച്ചു തരുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിനും കൃപയ്ക്കും കൂടുതലായി ഞങ്ങൾ പാത്രരാകുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും, എല്ലാ ആപത്തുകളിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും, മഹാമാരിയിൽ നിന്നും, ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും, പൈശാചിക പീഡനങ്ങളിൽ നിന്നും, ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും, എല്ലാവിധ അക്രമങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ എല്ലാ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.